ബ്രഹ്മദത്തനെ സംബന്ധിച്ചിടത്തോളം ഒരു ചന്ദന കളറിൻ്റെ മുഖഭാവമാണ് ആന.
വീട്ടിൽ ഏറ്റവും കൂടുതൽ അടുപ്പം ആരോടായിരിക്കും ബ്രഹ്മന്?
അമ്മയോടാണ്. അത് തറയിൽ നിന്ന് അഴിക്കുമ്പോഴേ എന്ത് ചെയ്യണു, നേരെ അമ്മയുടെ അടുത്തേക്ക് വരും.
അമ്മയുടെ അടുത്തേക്ക്.
വക്കീലന്മാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇതുവരെ ഒരു ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടില്ല.
ഇപ്പൊ ഈ തറവാട്ടില് ആന നടക്കുന്നതാണെങ്കിലും ചങ്ങലയില്ലാതെയാണ് നടക്കുന്നത്. അത്രയും ഫ്രീഡത്തോടു കൂടിയിട്ടാണ് നടക്കുന്നത്.
അതിൻ്റെ ജന്മം മാത്രമേ വനത്തിലുണ്ടായിരുന്നുള്ളൂ.
കാട്ടിൽ
പിന്നീടുള്ള ജീവിതം മുഴുവൻ മനുഷ്യരോടൊപ്പം മനുഷ്യൻ്റെ എല്ലാ ഗുണങ്ങളും ദോഷങ്ങളും അവൻ മനസ്സിലാക്കി അവൻ സ്വാഭാവികമായും എന്ത് ചെയ്യുന്നു, പെരുമാറുന്നു എന്ന്. Thrissur പൂരത്തിന് പാറമേക്കാവിൻ്റെ രാത്രി പൂരത്തിന് തടമ്പെടുക്കുവാൻ മഹാഭാഗ്യം ലഭിച്ചിട്ടുണ്ട്.
എത്ര വർഷങ്ങളായി ബ്രഹ്മദത്തൻ പല്ലാട്ട് തറവാട്ടിലേക്ക് എത്തിയിട്ട്?
15ഓളം വർഷങ്ങൾ കഴിഞ്ഞു. നല്ലതുപോലെ നോക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് തരാം എന്ന വാക്കാണെന്ന് അതിൻ്റെ ഉടമയായി. ആനകളെപ്പോഴും നല്ല ഹൃദയമുള്ളവരാണ്. 15ഓളം 20ഓളം ആനകൾ ഉണ്ടായിരുന്നൊരു എഴുന്നള്ളത്തിൽ ബ്രഹ്മദത്തന് അപ്പുറത്ത് നിന്നിരുന്നൊരു ആന ഈ ഓമനച്ചേട്ടനെ ആക്രമിക്കാൻ തുടങ്ങുന്നു. ആ ആനയെ ആക്രമിച്ചുകൊണ്ട് ഓമനച്ചേട്ടനെ കൊണ്ട് വാരിയെടുത്ത് എന്ത് ചെയ്യുന്നു, ആ ആനയുടെ കുത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തൊരു സംഭവം. എന്നെ കൊണ്ട് നടക്കുന്ന സംരക്ഷിക്കുന്ന എൻ്റെ പാപ്പാനെ എതിരെ എന്ത് ചെയ്യണ്ട, നീ ശബ്ദിക്കണ്ട. ഓരോ ആനകൾക്കും ഓരോരോ സ്വഭാവങ്ങളുടെ നല്ല ഗുണങ്ങളും ചീത്ത ഗുണങ്ങളുമുണ്ട്. ആനപ്പക എന്ന് മാത്രമേ ജനം കേട്ടിട്ടുള്ളൂ. പക്ഷെ ആന സ്നേഹം എന്നത് ഒരിക്കലും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എൻ്റെ ആനയ്ക്ക് അർഹമായ സ്ഥാനം, ആന ആഹാരം കിട്ടണം, അതിന് വെള്ളം കിട്ടണം, എനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ആനയ്ക്ക് കിട്ടണമെന്ന സ്നേഹം അദ്ദേഹം അതുകൊണ്ട് അദ്ദേഹം കാണിക്കുകയും ചെയ്തിട്ടുണ്ടായി. ആനയ്ക്കൊരു അത്യാഘാതം ഉണ്ടാകുന്നതിന് മുമ്പ് ആനയെ കാണാൻ കഴിഞ്ഞു. അതിനുശേഷം പിന്നെ ആനയെ കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ള വിഷമം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടാവാം എന്ന് ഞങ്ങൾക്ക് തോന്നി. ഒരുപക്ഷെ അതങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇപ്പോൾ അതിലൊരു ബുദ്ധിമുട്ട് തോന്നിയനുമായിരുന്നു.
വലിയ സങ്കടമായി.
ഞങ്ങളുടെ ഒരു വീട്ടിലെ ജീവനക്കാരനല്ല, മറിച്ച് ഞങ്ങളുടെ വീട്ടിലെ ഒരു അംഗമായ ഓമനച്ചേട്ടൻ്റെ മരണം ഞങ്ങളെയും ദുഃഖത്തിലാഴ്ത്തി നിൽക്കുന്നു. ആന വരുന്നത് കാണുമ്പോൾ തൊട്ട് ആന എന്തോ ഒരു നിയന്ത്രണം വിട്ട ആന വരുന്നു, ആരോ എനിക്ക് നഷ്ടപ്പെട്ട ഒരു ഫീലിംഗ് ആനയ്ക്കും ഉണ്ടായി എന്ന് നമുക്ക് ബോധ്യപ്പെട്ടപ്പോൾ.
ഗജകൗസ്തുഭം പല്ലാട്ട് ബ്രഹ്മദത്തന്റെ വിശേഷങ്ങളുമായി ഇന്ന് എനിക്കൊപ്പമുള്ളത് ബ്രഹ്മദത്തന്റെ ഉടമയായ അഡ്വക്കേറ്റ് രാജേഷ് പല്ലാട്ടാണ്. രാജേഷ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോ എത്ര വർഷങ്ങളായി ബ്രഹ്മദത്തൻ പല്ലാട്ട് തറവാട്ടിലേക്ക് എത്തിയിട്ട്?
15ഓളം വർഷങ്ങൾ കഴിഞ്ഞു.
വർഷങ്ങളായി. എങ്ങനെയാണ് ബ്രഹ്മദത്തന്റെ ഒരു വരവ്?
അച്ഛൻ്റെ കാലഘട്ടത്തിൽ ആനയുണ്ടായിരുന്നു. അത് ഒരു ആന ചെരിഞ്ഞതിന് ശേഷം അച്ഛൻ ഈ ആന മേഖലയിൽ നിന്ന് അച്ഛൻ പിൻവാങ്ങി. ബാക്കി രണ്ട് ആനകളെ കൊടുത്ത് അച്ഛൻ പിൻവാങ്ങി. പിന്നീട് മക്കളായിട്ട് ഞങ്ങൾ നാലാണുങ്ങളാണ്. ഞാൻ ഏറ്റവും ഇളയ ആളാണ്. ഞങ്ങൾ നാലാണുങ്ങൾ. അപ്പം അവർ ഞങ്ങളുടെ ഉള്ളിൽ തോന്നിയ ഒരു ആഗ്രഹമോ അതല്ലെങ്കിൽ ഒരു പക്ഷേ പാരമ്പര്യത്തിൻ്റെ ഒരു അംശം കിടന്നത് കൊണ്ടോ ആയിരിക്കാം ആനയെ വാങ്ങിക്കാൻ തീരുമാനിക്കുന്നത്.
അതെ അതെ.
അങ്ങനെ ആദ്യം വാങ്ങിക്കുന്നത് ശേഖരൻ എന്ന ആനയാണ്, പല്ലാട്ട് ശേഖരൻ എന്ന ആന. അത് ഏകദേശം ഒരു 13 വർഷത്തോളം ഞങ്ങളുടെ കയ്യിൽ നിന്നിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അത് കൊടുക്കാം, മറ്റൊരാനയെ വാങ്ങിക്കാം എന്ന് തീരുമാനിക്കുന്നു. ആനയുടെ കുഴപ്പം കൊണ്ടോ അല്ലെങ്കിൽ മറ്റൊന്നും കൊണ്ടോ അല്ല, എന്തോ ഒരു സാഹചര്യത്തിൽ അങ്ങനെ കൊടുക്കാമെന്ന് തീരുമാനിക്കുന്നു. അങ്ങനെയാണ് അപ്പോഴാണ് ഈ ബ്രഹ്മദത്തൻ എന്ന ആനയെ കൊടുക്കാൻ അവരുടെ ഉടമ തയ്യാറായി നിൽക്കുന്നു എന്നുള്ള വിവരം അറിയണേ. സ്വാഭാവികമായും അവരെ സമീപിച്ചപ്പോൾ നമ്മൾക്കായതുകൊണ്ട് നല്ലതുപോലെ നോക്കുന്ന ആൾക്കാരാണ് എന്ന ഞങ്ങൾക്ക് ഇപ്പോഴും ആ വാക്ക് ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല. നല്ലതുപോലെ നോക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് തരാം എന്ന വാക്കാണെന്ന് അതിൻ്റെ ഉടമയായിരുന്ന ചാക്കോ എന്ന അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഒന്നും ജീവിച്ചിരിപ്പില്ല, അദ്ദേഹം പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു പക്ഷേ ഒരു നിയോഗം പോലെ ഞങ്ങളുടെ കയ്യിലേക്ക് വന്നതായിരിക്കാം.
നോക്കുമ്പോ ഇപ്പൊ ബ്രഹ്മനെ കുറിച്ച് പറയുമ്പോ എല്ലാവരും പറയുന്നത് അത്രയും സൗമ്യശീലനായ അല്ലെങ്കിൽ അത്രയും വളരെയധികം എന്താ പറയാ കാമാണ് ബ്രഹ്മൻ എന്നാണ്. അതാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും വലിയ വിശേഷണം ബ്രഹ്മനെ കിട്ടുന്നത്.
അതെ അതെ അതെ. ഒരു പക്ഷേ ഈ ആന നാട്ടിൽ വന്നിട്ട്, അരുണാചൽ ആനയാണ്, ആന നാട്ടിൽ വന്നിട്ട് 27ഓളം വർഷങ്ങളാവും. ഇത്രയും വർഷം വന്നിട്ടും ആന ഒരു തരത്തിലുമുള്ള അപകടങ്ങളിലോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളിലോ, ഞങ്ങളുടെ ഭാഷയിൽ, വക്കീലുമാരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇതുവരെ ഒരു ക്രിമിനൽ കേസിൽ പ്രതിയായിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും.
ഇല്ല, അതാണ്
അല്ലെങ്കിൽ അതിനെതിരെ ഒരു പരാതി കൊടുക്കേണ്ട ഒരു സാഹചര്യം, ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കേണ്ട ഒരു സാഹചര്യം ദൈവാധീനം കൊണ്ടും ആനയുടെ ഒരു സുഹൃതം കൊണ്ടും ഉണ്ടായിട്ടില്ല.
വന്നിട്ടില്ല. ഇപ്പൊ നമ്മളിപ്പോ ഈ തറവാട്ടില് ആന നടക്കുന്നതാണെങ്കിലും ചങ്ങലയില്ലാതെയാണ് നടക്കുന്നത്. അത്രയും ഫ്രീഡത്തോടു കൂടിയിട്ടാണ് നടക്കുന്നത്. ഒപ്പം തന്നെ ആർക്കും പേടിയൊന്നുമില്ല. ഇപ്പൊ ഞങ്ങൾ തന്നെ ഇവിടെ നിൽക്കുമ്പോഴും നമുക്കൊരു പേടി തോന്നുന്നില്ല ഒരു വലിയ ആനയാണ് നടന്നു പോകുന്നതെന്നാലും. കാരണം അത് എനിക്ക് തോന്നുന്നു അതിന്റെ ഒരു സ്വഭാവം അത്രത്തോളം ആളുകളുമായി ഇണങ്ങിച്ചേരുന്നതായതുകൊണ്ട്.
അത് ഞാൻ ബ്രഹ്മദത്തനെ കുറിച്ച് മാത്രം പറഞ്ഞാൽ പോരാ എന്ന് തോന്നുന്നു ആ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് തോന്നുന്നു. കാരണം പൊതുവെ ആനകൾ നാൽക്കാലികളാണ്. ആന വന്യമൃഗമാണ് എന്ന് പറയുമ്പോഴും ആന ട്രെയിൻഡാണ്. ഇപ്പോൾ അതായത് പരിശീലനം സിദ്ധിച്ച ഒരു വന്യമൃഗം എന്ന നിലയിൽ അതിന് നാട്ടാന എന്ന പേര് തന്നെ വീണത് അങ്ങനെയുകൊണ്ടാണ്. അത് നാട്ടിൽ ജനിച്ചില്ലെന്ന് മാത്രമേ അതിന് ഉള്ളൂ. വളർന്നതും പഠിച്ചതും വളർന്നതും അത് ഇണങ്ങിയതുമൊക്കെ എന്ത് ചെയ്യുന്നു നാട്ടിലാണ്. അപ്പം അതിൻ്റെ ജന്മം മാത്രമേ വനത്തിലുണ്ടായിരുന്നുള്ളൂ, കാട്ടിലുണ്ടായിരുന്നുള്ളൂ.
കാട്ടില്.
പിന്നീടുള്ള അവൻ്റെ ജീവിതം മുഴുവൻ മനുഷ്യരോടൊപ്പം മനുഷ്യൻ്റെ സഹവാസത്തിനകത്ത് മനുഷ്യൻ്റെ ഗന്ധം അറിഞ്ഞ് മനുഷ്യൻ്റെ എല്ലാ ഗുണങ്ങളും ദോഷങ്ങളും അവൻ മനസ്സിലാക്കി അവൻ സ്വാഭാവികമായും എന്ത് ചെയ്യുന്നു പെരുമാറുന്നു എന്നുള്ളത്. അപ്പോൾ മനുഷ്യനെ പോലെ തന്നെ എന്ത് ചെയ്യുന്നു, സൗമ്യരായിട്ടുള്ളവരുണ്ട്, മിത സൗമ്യരായിട്ടുള്ളവരുണ്ട്, അക്രമ സ്വഭാവം കാണിക്കുന്ന മനുഷ്യരുമുണ്ട്.
അതെ
നമ്മളും അങ്ങനെയല്ല, ഞാനും അങ്ങനെയാണ്, ഇദ്ദേഹവും അങ്ങനെയാണ്, ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളും അങ്ങനെ തന്നെയാണ്.
അതെ
അതേ രീതിയിൽ തന്നെ എന്ത് ചെയ്യുന്നു, സൗമ്യരായിട്ടുള്ളവർ എന്ത് ചെയ്യുന്നു, സൗമ്യരായി എന്ത് ചെയ്യുന്നു ജീവിക്കുന്നു. മിത സൗമ്യരായിട്ടുള്ളവർ എന്ത് ചെയ്യുന്നു, ചെറിയ വഴക്കൊക്കെ ആയിട്ട് നിൽക്കുന്നു. അക്രമശീലരായുള്ളവർ എന്ത് ചെയ്യുന്നു, അക്രമശീലരായി നിൽക്കുന്നു. അതിൽ ഒരുപക്ഷെ ഈ ഏറ്റവും മിതശീലരായ ആനയിൽപ്പെട്ടതാവാം ആണ് ബ്രഹ്മദത്തൻ എന്നുള്ളതാണ് ആ ആനയുടെ ഒരു പ്രത്യേകത.
അതെ.
പൊതുവെ ആനകളെ എന്ത് ചെയ്യുന്നു, സ്നേഹിക്കുകയും അതിനെ പരിശീലിപ്പിക്കുകയും ചെയ്ത് കൊണ്ടുപോന്നാൽ ആനകളിൽ നിന്നുള്ള അക്രമങ്ങൾ, ആനകളിൽ നിന്നുള്ള പ്രശ്നങ്ങൾ എന്ത് ചെയ്യും, ഒഴിവാക്കാൻ കഴിയും എന്നുള്ളതാണ് ഇത്രയും വർഷത്തെ നമ്മളുടെ ഒരു എക്സ്പീരിയൻസും ആന ഉടമകളുടെ ഒരു സംഘടനയുടെ ഒരു പ്രതിനിധി എന്ന നിലയിലും എനിക്ക് പറയുവാൻ കഴിയുന്നത്.
ഇപ്പൊ ഈ ബ്രഹ്മനെ കുറിച്ചിട്ട് ഇപ്പൊ ആളുകളൊക്കെ സംസാരിക്കുമ്പോ ഏറ്റവും കൂടുതൽ സംസാരിച്ച് കേട്ടിട്ടുള്ളത് എന്തായിരിക്കും, അല്ലെങ്കിൽ ചേട്ടനോട് പറഞ്ഞിട്ടുള്ളത് എന്തായിരിക്കും?
ആനയുടെ ഒരു പൊതുവേ ആന എന്ന് പറയുന്നത് കറുപ്പ് എന്നാണ് കേൾക്കുക, അല്ലേ?
അതെ,
കറുപ്പ് ആന, കറുത്ത ആന. ആനയ്ക്ക് പക്ഷേ ബ്രഹ്മദത്തനെ സംബന്ധിച്ചിടത്തോളം ഒരു ചന്ദന കളറിൻ്റെ മുഖഭാവമാണ് ആനയ്ക്ക് കൂടുതലുള്ളത്. അതാണ് ആനയെ എന്ത് ചെയ്യുന്നത് സാധാരണയുള്ള ആനകളിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്നത്. രണ്ട് ആനയുടെ സ്വഭാവം. മൂന്ന്, ആനയെ ഒരു ഉത്സവ സ്ഥലത്തേക്ക് അല്ലെങ്കിൽ അതുപോലുള്ള ഒരു കാര്യങ്ങളിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആന അവർക്കൊരു തലവേദനയാകുന്നില്ല എന്നത്. ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് എപ്പോഴും എന്ത് ചെയ്യണത് പറയാറുള്ളത്.
പറയാറുള്ളത്.
അതിൻ്റെ ആരാധകരും അല്ലെങ്കിൽ അതിനെ സ്നേഹിക്കുന്നവരുമൊക്കെ നമ്മളോട് പറയാറുള്ളതും അവരതിനെ അവരുടെ ഉള്ളിൽ നിന്നായിരിക്കണമല്ലോ അത് പറയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായും
ഇപ്പോ ബ്രഹ്മൻ എനിക്ക് തോന്നുന്നു കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു പൂരപ്പറമ്പിൽ ചെല്ലുമ്പോ പാപ്പാന്റെ അടുത്ത് ആരോ ഒരാള് എന്തോ ദേഷ്യത്തിൽ എന്തോ പറയുമ്പോ ബ്രഹ്മൻ ഒച്ച ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
വളരെ വൈറലായ, വളരെ കഴിഞ്ഞ 2023 സംഭവമാണത്. അത് ആനയുടെ ഒരു പൊതു സ്വഭാവമാണ്. ഈ ബ്രഹ്മദത്തൻ എന്ന ആനയുടെ ഒരു പൊതു സ്വഭാവമാണ്. ഈ ബ്രഹ്മദത്തനെ കേരളത്തിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ബ്രഹ്മദത്തനെ കേരളത്തിൻ്റേതായ രീതിയിൽ നമ്മളുടെ മലയാള ഭാഷയുടെ രീതിയിലും നമ്മളുടെ എഴുന്നള്ളത്ത് ചിട്ടകളുമൊക്കെ പഠിപ്പിച്ചത് ഓമനച്ചേട്ടൻ എന്ന പാപ്പാനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം വലുതായിട്ടുണ്ട്. അദ്ദേഹം കുന്നംകുളത്ത് ഒരു എഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ട് ഏകദേശം 15ഓളം 20ഓളം ആനകൾ ഉണ്ടായിരുന്നൊരു എഴുന്നള്ളത്തിൽ ആന ബ്രഹ്മദത്തന് അപ്പുറത്ത് നിന്നിരുന്നൊരു ആന ഈ ഓമനച്ചേട്ടനെ ആക്രമിക്കാൻ തുടങ്ങുകയും ആ ആനയെ ആക്രമിച്ചുകൊണ്ട് ഓമനച്ചേട്ടനെ എന്ത് ചെയ്യുന്നു, തുമ്പി കൊണ്ട് വാരിയെടുത്ത് എന്ത് ചെയ്യുന്നു, ആ ആനയുടെ കുത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തൊരു സംഭവം. അന്ന് ഈ നമ്മളുടെ നവമാധ്യമങ്ങളൊന്നും ഇത്രയും ഇല്ലായിരുന്നൊരു കാലഘട്ടത്തിലായതുകൊണ്ട് അത് വീഡിയോ ആയി വന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെ,
പക്ഷേ അത് അന്നത്തെ കാലഘട്ടം മുതൽ ആ ബ്രഹ്മദത്തൻ എന്ന ആനയുടെ ആ ഒരു സ്വഭാവവിശേഷത്തെക്കുറിച്ച് അന്ന് മുതൽ ചർച്ച ചെയ്യപ്പെടുന്നൊരു അതിൻ്റെ ഒരു പിന്നീടുണ്ടായ ഒരു സംഭവമാണ് ഈ 2023 ഉണ്ടായത്. കാരണം അന്ന് അവിടെ ഉണ്ടായിരുന്ന ജനക്കൂട്ടത്തിനിടയിൽ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഉണ്ടായ ജനം, ഞാൻ സ്ഥലം പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് പറയുന്നില്ല, ആ സംഭവം ഉണ്ടാവുന്ന സമയത്ത് അത് പാപ്പാനെ ആനയെ അവിടെ നിന്ന് മാറ്റിക്കൊണ്ട് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ആനയെ മാറ്റിക്കൊണ്ട് പോകുക, അതായത് കമ്മിറ്റിക്കാർ പറഞ്ഞു നമ്മൾ എഴുന്നള്ളത്ത് കഴിഞ്ഞ് മാറ്റിക്കൊണ്ട് പോകാൻ തുടങ്ങിയപ്പോൾ കുറച്ച് പേര് എന്ത് ചെയ്യുന്നു, അതുപോലെ ഫോട്ടോ എടുക്കണം, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ അത് പറ്റത്തില്ലാത്തൊരു സാഹചര്യത്തിൽ ആനയെ അവിടെ നിന്ന് വലിച്ച് മാറ്റിക്കൊണ്ട് പോകാൻ തുടങ്ങിയപ്പോൾ ഈ പാപ്പാനെ ആക്രമിക്കുമോ എന്ന ഭയം ആനയ്ക്ക് ഉണ്ടാവുകയാണ് ഉണ്ടായത്.
തോന്നിയിട്ടുണ്ടാവും.
അപ്പോൾ ആ ജനക്കൂട്ടത്തിൻ്റെ മനോഭാവം എന്നെ കൊണ്ട് നടക്കുന്ന, സംരക്ഷിക്കുന്ന എൻ്റെ പാപ്പാനെ എതിരെ എന്ത് ചെയ്യണ്ട, നീ ശബ്ദിക്കണ്ട എന്ന് ജനങ്ങളോട് പറയുന്ന ഒരു വിശേഷം.
അതെ,
അതാണ് ഞാൻ അല്പം മുമ്പ് പറഞ്ഞത്. ആനകൾ എപ്പോഴും എന്ത് ചെയ്യണേ, സ്നേഹമുള്ളവരാണ്. ആനകളെപ്പോഴും നല്ല ഹൃദയമുള്ളവരാണ്, അതിൽ സംശയമില്ല കാര്യത്തിൽ.
എനിക്ക് തോന്നുന്നു ബ്രഹ്മദത്തന് മുൻപുണ്ടായിരുന്ന ഒരു പാപ്പാനൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ബ്രഹ്മൻ ഉണ്ടെങ്കിൽ വേറൊരു ആനയോ അല്ലെങ്കിൽ വേറൊരാളോ നമ്മളെ ഉപദ്രവിക്കുന്നുള്ളൊരു പേടി വേണ്ട, അത് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരാളാണ് ബ്രഹ്മൻ.
അതെ അതെ അതെ. സാധാരണഗതിയിൽ പാപ്പാന്മാരെന്ന് പറയുന്ന വിശേഷണം തന്നെ ആനയെ സംരക്ഷിക്കുക എന്നതാണ്.
അതെ
പക്ഷേ എനിക്ക് തോന്നുന്നത് ബ്രഹ്മദത്തനെ പോലുള്ള മറ്റാനകളും ഉണ്ടാവാം കേട്ടോ, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരു ആന മാത്രമാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ആനകളെന്ന ഗജ സമ്പത്തിനകത്ത് ഓരോ ആനകൾക്കും ഓരോരോ സ്വഭാവങ്ങളുടെ നല്ല ഗുണങ്ങളും ചീത്ത ഗുണങ്ങളുമുണ്ട്. അതിലെ നല്ല ഗുണങ്ങളിൽ ഒന്നാണ് ഈ എന്ത് ചെയ്യുന്നത്, എന്നെ സംരക്ഷിക്കുന്നവനെ ഞാനും സംരക്ഷിക്കുമെന്ന മനുഷ്യരുമില്ലേ.
തീർച്ചയായും.
നമുക്കറിയാം, ഭരണകർത്താക്കന്മാർ എത്രയോ പേരെ നമുക്കറിയാം.
അതെ അതെ
എന്ത് ചെയ്യുന്നു, എൻ്റെ കൂട്ടത്തിൽ നിന്ന ഉദ്യോഗസ്ഥന്മാരെ എന്ത് ചെയ്യുന്നു, അവർ ചെറിയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും എന്ത് ചെയ്യുന്നു, ഞാൻ സംരക്ഷിച്ചിരിക്കും എന്ന മെസ്സേജ് കൊടുക്കുന്ന എത്രയോ നേതാക്കന്മാർ നമ്മുടെ നാട്ടിലുണ്ട്.
അതെ.
ഇതിനു മുമ്പും ഉണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്.
ഇപ്പോഴും ഉണ്ട്.
അതേപോലെ തന്നെ എന്നെ സംരക്ഷിക്കുന്ന പാപ്പാനെ ഞാനും സംരക്ഷിക്കാൻ തയ്യാറാണ് എന്ന് പറയുന്നൊരു വലിയ മെസ്സേജ് കൊടുക്കാൻ ആ മൃഗം തയ്യാറാകുന്നു എന്നുള്ളതാണ്.
ഇപ്പൊ ഓമനച്ചേട്ടൻ, നമുക്കറിയാം ബ്രഹ്മനൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു പേരാണ് ഓമനച്ചേട്ടൻ. ഓമനച്ചേട്ടന്റെ ഓമനെ എന്നാണ് ബ്രഹ്മനെ ഒരുപാട് പേര് വിശേഷിപ്പിച്ചിരുന്നത്. എനിക്ക് തോന്നുന്നു ഓമനച്ചേട്ടന് വലിയൊരു പങ്കുണ്ട് ബ്രഹ്മന്റെ സ്വഭാവം ഇത്രത്തോളം എനിക്ക് മനുഷ്യരുമായി ഇഴകിച്ചേരുന്നതാക്കുന്നതിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാനത് അല്പം മുമ്പ് പറഞ്ഞല്ലോ. തീർച്ചയായിട്ടും ആന, brahmadathan എന്ന ആന അന്യസംസ്ഥാന ആനയാണ്. ഒരുപക്ഷെ നമ്മളുടെ മലയാള മണ്ണിൻ്റെ പ്രകൃതിയോട് ചേരാത്ത ആരാന, ആ മലയാളിയുടെ സ്വഭാവവുമായി വ്യത്യാസമുള്ള ആന, ആനകളെ പരിപാലിക്കുന്ന രീതിയിൽ എന്ത് ചെയ്യുന്നു, മറ്റൊരു സംസ്ഥാനത്ത് നിന്ന് വരുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ആ ആനകളുടെ ആഹാര രീതിയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ആനകൾക്ക് കേരളത്തിലെ ആനകളുമായി ഉണ്ടാകുന്ന ആഹാര രീതിയിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ഇത്തരത്തിലുള്ള എല്ലാ വ്യത്യാസങ്ങളും എന്ത് ചെയ്യുന്നു ഉണ്ട് എന്നത് നമ്മളുടെ മലയാളിയോട് അല്ലെങ്കിൽ മലയാള മണ്ണിനോട് ചേർത്ത് നിർത്തിയത് ഓമനച്ചേട്ടനാണ്. അതിന് ആ കൃത്യമായ പരിശീലനം കൊടുക്കുകയും അതിൻ്റെ ഞാൻ ഈ പറഞ്ഞ എല്ലാ ഘടകങ്ങളും, അതിൽ കൂടുതലും ഘടകങ്ങളുണ്ട്, പ്രധാനപ്പെട്ട ഘടകങ്ങളാണ് ഞാൻ പറഞ്ഞത്. ആ പ്രധാനപ്പെട്ട ഘടകങ്ങളിലേക്ക് ഈ ആനയെ എത്തിച്ചതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും ഓമനച്ചേട്ടനുള്ളതാണ്, സംശയവുമില്ല കാര്യത്തിൽ.
ഓമനച്ചേട്ടനാണ്. ഓമനച്ചേട്ടന്റെ മരണസമയത്ത് അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ബ്രഹ്മൻ കാണാൻ പോകുന്നൊരു വീഡിയോ ഇതുപോലെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. എപ്പോഴാണ് ബ്രഹ്മനെ കൊണ്ടുപോയി കാണിക്കാം എന്നുള്ളൊരു തീരുമാനം എടുത്തത്?
അത് സത്യത്തിൽ ആ ഓമനച്ചേട്ടന് ഒരു ദിവസം ഹോസ്പിറ്റലിൽ പോകണം, എനിക്ക് വല്ലാതെ പനി ആണെന്ന് പറഞ്ഞാൽ അടുപ്പിച്ച് 2-3 ദിവസമായി പനിയായപ്പോൾ ഞങ്ങൾ പറഞ്ഞു എന്നാൽ പോയി മെഡിക്കൽ കോളേജിൽ പോയി അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി കാണൂ എന്ന് പറയും. അദ്ദേഹം ഇവിടുന്ന് ഹോസ്പിറ്റലിൽ പോകുന്നു. ഹോസ്പിറ്റലിൽ പോയതിൻ്റെ പിറ്റേന്ന് ഒരു വലിയ മഴയും കാറ്റുമുണ്ടായി. ഈ നമുക്ക് പുറകിൽ നിൽക്കുന്ന ആ ഷെഡിന് മുമ്പുണ്ടായിരുന്ന ഷെഡ്, അന്ന് അത് ഇരുമ്പ് കേഡറിൽ നിർമ്മിച്ച ഷെഡായിരുന്നു. ആ ഷെഡ് ചെരിയുകയും അതിൽ നിന്ന് ആന എന്ത് ചെയ്യുന്നു, ഈ വളരെ വിദഗ്ധമായി ആന എന്ത് ചെയ്യുന്നു, ആനയ്ക്ക് പരിക്കേൽക്കാതെ ആന ആ ഷെഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്ത ഒരു സംഭവം എല്ലാ മാധ്യമങ്ങളിലൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു പോയൊരു സംഭവമാണ്. കാരണം കാറ്റത്തും മഴയത്തും. അതിനുശേഷം ആ സംഭവത്തിന് ശേഷം ഈ ഓമനച്ചേട്ടൻ ഈ ആനയെ കാണാൻ വരാൻ ഒത്തിട്ടില്ല. പക്ഷേ ഈ സംഭവം എങ്ങനെ ഉണ്ടായി എന്നും ഷെഡ് മറിഞ്ഞു വീണെന്നും എന്ത് ചെയ്യുന്നു, ആനയ്ക്ക് പരിക്കേറ്റില്ല എന്നുള്ള വിവരങ്ങളൊക്കെ അദ്ദേഹം അറിഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് എന്തോ കാരണത്താൽ അതിനുശേഷം അദ്ദേഹത്തിന് ഈ നമ്മൾ ആ ബ്രഹ്മദത്തൻ്റെ അടുത്തേക്ക് വരാൻ പറ്റിയിരുന്നില്ല.
വരാൻ പറ്റി.
പിന്നീട് പെട്ടെന്ന് അദ്ദേഹത്തിന് ക്യാൻസർ ആണെന്നറിയുന്നു. വളരെ പെട്ടെന്ന് ഒരു 15 ദിവസം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം വളരെ മോശമായി പോവുകയും വളരെ സീരിയസ് ആയ ഒരു അവസ്ഥയിലേക്ക് വരികയും ഹോസ്പിറ്റലിൽ നിന്ന് ഇനിയൊരു പാലിയേറ്റീവ് കെയറിൻ്റെ സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് അയക്കുകയും ചെയ്യുന്നു. അപ്പോൾ വീട്ടിലേക്ക് അയച്ചതിൻ്റെ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് അവിടുന്ന് നമ്മൾ എല്ലാ സമയത്തും കോൺടാക്ട് ചെയ്യേണ്ടായിരുന്നു. അപ്പം പിന്നെ അവർ പറഞ്ഞു പിന്നെ ആനയെ കാണണമെന്നുണ്ട്. അപ്പം പറഞ്ഞ് വരൂ നമുക്കിവിടെ കാണാമെന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും, ഞങ്ങൾ അമ്മയും ഉൾപ്പെടുന്ന ഞങ്ങളെല്ലാവരും കുടുംബത്തിലെല്ലാവരും ഞങ്ങൾ അദ്ദേഹത്തെ വെയിറ്റ് ചെയ്തു. രാവിലെ ഒരു 10 മണിക്ക് ഇവിടെ വരെ വെയിറ്റ് ചെയ്യുന്നു. ഒരു 10 മണിയായപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നെ മകൻ വിളിച്ചിട്ട് പറഞ്ഞു, വയ്യ, യാത്ര ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഞങ്ങൾ പകുതി വഴിക്ക് വന്നു, പക്ഷേ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചതിൽ ആനയെ കാണാൻ ഞങ്ങൾ ചെല്ലുക. അങ്ങനെ ചെന്ന് ഞാനും ചേട്ടന്മാരും അമ്മയും ഉൾപ്പെടെ ഞങ്ങൾ 4 പേരും അമ്മയും പിന്നെ 1-2 മൂത്ത ചേട്ടൻ്റെ പയ്യനും ഉൾപ്പെടുന്ന ഞങ്ങൾ ഉൾപ്പെടെ ഞങ്ങൾ ചെന്നു. ഞങ്ങൾ ചെന്ന് കാണുമ്പോൾ അദ്ദേഹം കട്ടിലിൽ വളരെ മിതപ്രാതനായി കിടക്കുകയാണ്. കണ്ടു. ഞങ്ങൾ തിരിച്ച് സംസാരിച്ചെങ്കിലും ഞങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി ഒരു 5 മിനിറ്റ് കഴിയുന്നതിന് മുമ്പ് അദ്ദേഹം മരണപ്പെടുകയുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ, കാരണം അദ്ദേഹം ആനയെ കാണാൻ ആഗ്രഹിച്ചിരുന്നു. അദ്ദേഹം നല്ല സമയത്ത് ആനയുടെ ആ ഒരു ആനയ്ക്കൊരു അത്യാഘാതം ഉണ്ടാകുന്നതിന് മുമ്പ് ആനയെ കാണാൻ കഴിഞ്ഞു.
അതെ
അതിനുശേഷം പിന്നെ ആനയെ കാണാൻ പറ്റിയിട്ടില്ല എന്നൊരു വിഷമം അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടാവാം എന്ന് ഞങ്ങൾക്ക് തോന്നി. അപ്പം ഞാൻ ഒഴിച്ച് മറ്റുള്ളവരും അവിടുന്ന് പോന്നു. അപ്പം ഞാൻ സ്വാഭാവികമായും എന്ത് ചെയ്തു, ഞാൻ ചേട്ടന്മാരുമായിട്ട് ചോദിച്ചു, നമുക്കൊന്ന് ആനയെ ഒന്ന് കാണിച്ചാലോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിന് ആദ്യമായിട്ട് അവരുടെ അനുവാദമാണ് നമുക്ക് ആനയെ കാണിക്കാൻ, നമുക്ക് കാരണം അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുചെല്ലാൻ അവരുടെ അനുവാദം.
അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ മക്കളും മരുമക്കളും ഒക്കെ ആയിട്ട് ആലോചിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല, അച്ഛൻ ആഗ്രഹിച്ചിട്ടുണ്ടാവും എന്ന അവരുടെ ഒരു ആഗ്രഹിക്കുന്നുണ്ടാവും എന്ന മറുപടിയിൽ നിന്നാണ് നമ്മൾ ആനയെ കൊണ്ടുവന്ന് കാണിക്കാൻ തോന്നി. അതൊരു ഒരുപക്ഷെ അതങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇപ്പോൾ അതൊരു ബുദ്ധിമുട്ട് തോന്നിയേനുമായിരുന്നു.
വലിയ സങ്കടമായി.
കാരണം അത് ഒരു അപ്രതീക്ഷിതമായ ആരോ എടുത്തൊരു വീഡിയോ ആണ്. ഞങ്ങളങ്ങനെ ഒരു വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഞങ്ങളുടെ ആരുടെയും മൊബൈലിൽ നിന്നല്ല ആ വീഡിയോ പകർത്തപ്പെട്ട, ആരുടെയോ അവിടെ കാഴ്ചയിൽ കണ്ടു നിന്ന ആരുടെയോ ഒരാൾ. കാരണം ഞങ്ങളൊക്കെ ഒരു എന്താ പറയുക, ഞങ്ങളുടെ ഒരു വീട്ടിലെ ജീവനക്കാരനല്ല, മറിച്ച് ഞങ്ങളുടെ വീട്ടിലെ ഒരു അംഗമായ ഓമനച്ചേട്ടൻ്റെ മരണം ഞങ്ങളെയും ദുഃഖത്തിലാഴ്ത്തി നിൽക്കുന്നു. ആ ആനയുടെ വരവും ആനയുടെ അന്നത്തെ ആ ആനയുടെ ആ ആന വരുന്നത് കാണുമ്പോൾ തൊട്ട് ആന എന്തോ ഒരു നിയന്ത്രണം വിട്ട ആന വരുന്നു, ആരോ എനിക്ക് നഷ്ടപ്പെട്ട ഒരു ഫീലിംഗ് ആനയ്ക്കും ഉണ്ടായി എന്ന് നമുക്ക് ബോധ്യപ്പെട്ടപ്പോൾ അപ്രതീക്ഷിതമായി ആരോ എടുത്ത വീഡിയോ ഒരു 1-2 മണിക്കൂർ കഴിച്ചു ശവദാഹമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ നിന്ന് പിരിയാറാകുമ്പോഴാണ് ആരോ ഇങ്ങനെ വിളിച്ച് പറയുന്നത്, ഇങ്ങനെ ഒരു വീഡിയോ പിന്നെ ഉണ്ട്, സമൂഹ മാധ്യമങ്ങളിൽ ഭയങ്കരമായി വന്നിരിക്കുന്നു എന്നിങ്ങനെ പറഞ്ഞു.
സമൂഹം
അങ്ങനെയാണ് സംഭവം ഉണ്ടാവാനുണ്ടായ കാരണം അതാണ്.
കാരണം ആ വീഡിയോയിൽ അദ്ദേഹത്തിന്റെ മകൻ വന്ന് ബ്രഹ്മനെ പിടിച്ച് കരയുന്ന ഒരു ഇഷ്യൂലുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു അവന്റെ മക്കൾക്ക് പോലും ബ്രഹ്മനുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു.
അതിനൊരു സത്യസന്ധമായ ഒരു സാമ്പത്തിക അടിത്തറ കൂടിയുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ചെറുപ്പം മുതൽ, വളരെ ചെറുപ്പം മുതലേ അദ്ദേഹം എന്ത് ചെയ്യുന്നു, ആന മേഖലയിൽ നിൽക്കുന്ന ആളാണ്. കൂപ്പുകളിൽ വർഷങ്ങളോളം കൂപ്പിൽ എന്ത് ചെയ്യുന്നു പണിയെടുത്തിരുന്ന ആൾ. അദ്ദേഹത്തിന് ഒരു ഇരട്ടപ്പേര് പോലും ഉണ്ടായിരുന്നു. അതായത് പട്ടിണിയിൽ നിന്ന് അദ്ദേഹം ആനപ്പാപ്പൻ ജോലി ചെയ്ത് പൈസ മിച്ചം പിടിച്ച് അത്, അതായത് ആഹാരം കഴിക്കാതെ ഒരു പ്രത്യേകമായ ഒരു പലഹാരം മാത്രം അദ്ദേഹം കഴിച്ച് ജീവിച്ചിരുന്നു എന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ഓമന മീൻസ് ഒരു വട്ടപ്പേര് നമ്മൾ പറയാറില്ല, അങ്ങനെ ഒരു പേര് പോലും അദ്ദേഹത്തിന് ഓമനച്ചേട്ടൻ ഉണ്ടായിരുന്നു.
ഉം.
അത് അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നുണ്ടായെടുത്തതാണ്. പക്ഷേ ഈ ബ്രഹ്മദത്തൻ അദ്ദേഹം കയറാൻ തുടങ്ങിയ മുതൽ അദ്ദേഹത്തിൻ്റെ മക്കളുടെ 2 പെൺമക്കളുടെ വിവാഹം, അദ്ദേഹത്തിൻ്റെ വീട് വയ്ക്കാനുള്ള സാഹചര്യങ്ങൾ, എല്ലാ സാമ്പത്തികമായ സോഴ്സുകളും അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുത്തത് ബ്രഹ്മദത്തനാണ് എന്ന് അദ്ദേഹം പലതവണ ഞങ്ങളോടൊന്ന് മാത്രമല്ല പലരോടും എവിടെയും ഒക്കെ എന്ത് ചെയ്യുന്നു അദ്ദേഹം പറയുകയും അതുപോലെ തന്നെ എഴുന്നള്ളത്ത് മേഖലകളിലൊക്കെ ചെല്ലുമ്പോൾ സ്വാഭാവികമായും ഉയര വ്യത്യാസത്തിൻ്റെയും സ്ഥാന വ്യത്യാസത്തിൻ്റെയൊക്കെ തർക്കങ്ങളുണ്ടാവാം.
ഉം. ആ.
ആ തർക്കങ്ങളിലൊക്കെ എൻ്റെ ആനയ്ക്ക് അർഹതമായ സ്ഥാനം വേണമെന്ന് പറഞ്ഞ് വാങ്ങിച്ച്, ഇന്നിപ്പം ഫാൻസാണ് തീരുമാനിക്കുന്നത്, അന്ന് അങ്ങനെയല്ല.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ എൻ്റെ ആനയ്ക്ക് അർഹമായ സ്ഥാനം, അതിന് ആഹാരം കിട്ടണം, അതിന് വെള്ളം കിട്ടണം എന്നൊക്കെ നിർബന്ധം പിടിച്ച് എനിക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല ആനയ്ക്ക് കിട്ടണമെന്ന സ്നേഹം അദ്ദേഹം അതുകൊണ്ട് അദ്ദേഹം കാണിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
കാണിക്കും. ആ സ്നേഹ പിന്നീട് മക്കളൊക്കെ കാണാൻ വരികയോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർ ആണ്ടിൽ ഒരു 1-2 തവണയെങ്കിലും അവർ വരാറുണ്ട്. മക്കളും പേരക്കുട്ടികളും എല്ലാവരും വരാറുണ്ട്. ഞങ്ങളും അവരുടെ ഏത് വീട്ടിൽ ഇപ്പോഴും എന്ത് ചെയ്യണേ, ഞങ്ങൾക്ക് നിരവധി സ്റ്റാഫുകളുണ്ട്, ജീവനക്കാർ നമ്മുടെ ഒപ്പമുണ്ട്. അതിനേക്കാൾ ഒരു പടി മേളിൽ എന്ത് ചെയ്യുന്നു അവരെ അത് ആ വീടിനെ നമ്മളിപ്പോഴും അങ്ങനെ തന്നെ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്. ബ്രഹ്മന്റെ മുന്നേ ഇവിടെ ഒരു ആന ഉണ്ടായിരുന്നു, ശേഖരൻ പറഞ്ഞിരുന്നു.
അതെ അതെ
ചേട്ടൻ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, ശേഖരനെ വേറൊരു അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോ വിളിച്ചപ്പോ ശേഖരൻ പ്രതികരിച്ചു. ഈ ആനകള് നമുക്കറിയാം, ഇപ്പൊ പാപ്പാൻ മാറുന്നതാണെങ്കിലും ഉടമ മാറുന്നതാണെങ്കിലും ആനകളെ അത്രത്തോളം അത് ബാധിക്കുന്നില്ലെന്നാണ് നമ്മൾ പൊതുവെ വിചാരിക്കാറുള്ളത്. പക്ഷെ അവരുടെ ഉള്ളിൽ പതിഞ്ഞ മുഖങ്ങൾ അവർ അത്ര പെട്ടെന്ന് മറക്കില്ല എന്നുള്ളതല്ലേ?
100%. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഓർമ്മയിലുള്ള കാലം മുതലുള്ള ആ ഒരു അതാണ് ബന്ധമെന്ന് പറയുന്നത്. നമ്മൾ മനുഷ്യർ എത്ര വർഷത്തിന് ശേഷമാണേലും ഒരു പക്ഷേ ചിലപ്പോൾ നമ്മൾ തമ്മിൽ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ ആ ഒരു പരിചയം ഭാവവും പിന്നെ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു അടുത്ത് വന്ന് വർത്തമാനം പറയാനും നമുക്ക് തോന്നുന്നുവെങ്കിൽ അത് നമ്മളുടെ ഇടയിലെ സ്നേഹം അല്ലെങ്കിൽ അടുപ്പം ഒരു ഇൻസിഡൻറ്റുമായി ബന്ധപ്പെട്ട ഒരു മെമ്മറി നമ്മുടെ മനസ്സിൽ കിടക്കും.
ഉണ്ടായിരിക്കും.
നമ്മളെക്കാളൊക്കെ എത്രയോ കൂടുതൽ മെമ്മറി ആനകൾക്ക് ഉണ്ട്.
ഉണ്ട്.
അത് ആനകൾക്ക് തലച്ചോറിലെ ഓർമ്മശക്തിക്കപ്പുറത്ത് ആനയ്ക്ക് മണം സൂക്ഷിച്ചു വയ്ക്കാനുള്ളൊരു ശേഷി കൂടി ആനയ്ക്കുണ്ട്. അതായത് അവൻ്റെ ഇപ്പം നായ്ക്ക് മണം എന്നതുപോലെ തന്നെ ആനയ്ക്കും എന്ത് ചെയ്യുന്നു, മണം വളരെ ദൂരത്ത് തന്നെ ആന മണം പിടിച്ചെടുക്കാനും ആ മണത്തെ എന്ത് ചെയ്യുന്നു ഓർമ്മയിൽ സൂക്ഷിച്ച് എന്താണെന്ന് തിരിച്ചറിയുവാനുമുള്ള ശേഷിയും ആനയ്ക്കുണ്ട്.
അതെ
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരാളെ കണ്ടിട്ടുണ്ടെങ്കിൽ അയാളുടെ മുഖഭാവം, അയാളുടെ രൂപവും അയാളുടെ സംസാരവും ഒക്കെ ആയിരിക്കാം നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
അതെ,
പക്ഷേ ആനയെ സംബന്ധിച്ചിടത്തോളം ഇതിന് കൂടാതെ ഈ അതിൻ്റെ സ്മെല്ല് കൂടി എന്ത് ചെയ്യുന്നു ഐഡൻറ്റിഫൈ ചെയ്യാൻ ആനയ്ക്ക് ഒരു ഉപാധിയായിട്ട് സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആയിരിക്കാം ഒരുപക്ഷെ നമ്മളെക്കാൾ കൂടുതൽ മനുഷ്യൻ ഓർത്തിരിക്കുന്നതിനേക്കാൾ കൂടുതൽ കാലഘട്ടം ആന നമ്മളെയൊക്കെ ഓർത്തിരിക്കാൻ കാരണം.
നമ്മള് ഇപ്പൊ എന്തായിരുന്നു ആ ശേഖരനായിട്ടുള്ള അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുകൂടി?
അതൊരു തീർച്ചയായും നമുക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. കാരണം പിന്നെ ഒരു എഴുന്നള്ളത്ത് ഞങ്ങളുടെ എൻ്റെ ഓഫീസിനുമായി അടുത്തൊരു അമ്പലത്തിലെ എഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ട് കൊണ്ടുവന്നപ്പോഴാണ് വളരെ ദൂരെ നിന്നാണ് ഒരു 50 മീറ്ററൊക്കെ അപ്പുറത്ത് 100 75 മീറ്ററോളം ദൂരെ ആണ് ആന വെള്ളം കുടിച്ചുകൊണ്ട്. ഞാൻ വെറുതെ ഓഫീസിന് മുമ്പിൽ നിന്ന് ഞാൻ പ്രത്യേക രീതിയിൽ ഡാ എന്ന് വിളിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു പണ്ട് മുതൽ, ആന വന്ന കാലം മുതൽ. വെറുതെ അവിടെ നിന്ന് വിളിക്കും. അപ്പോൾ ആന ഒന്ന് തുമ്പിക്കൈ എടുത്ത് ഇങ്ങനെ തലയിട്ട് നോക്കി ആനൻ്റെ ശബ്ദം കേട്ടിട്ട്. അത് കഴിഞ്ഞ് ഞാൻ ഒന്നുകൂടെ വിളിച്ചു, മൂന്നാമത് വിളിക്കാൻ ആന എന്ത് ചെയ്തു, ആന ആ വെള്ളം കൂടി വേണ്ടെന്ന് വെച്ചിട്ട് എൻ്റെ അടുത്തേക്ക് വന്നു എന്ന് പറയുന്നത് അതാണ് മൃഗവും ആനയും മനുഷ്യരും തമ്മിലുള്ളൊരു ബന്ധം.
വന്നു.
നമ്മൾ പറയുന്ന പോലെ ആനപ്പക എന്ന് മാത്രമേ ജനം കേട്ടുള്ളൂ. പക്ഷെ ആന സ്നേഹം എന്നത് ഒരിക്കലും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട് പലപ്പോഴും.
ഈ ആനകൾ ഭയങ്കര പൊസസീവ് ആണ് എന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പൊ പാപ്പാന്മാരുടെ കാര്യത്തിലൊക്കെ വേറൊരു ആനയുടെ ചൂര് ആ പാപ്പാനിലുണ്ടെങ്കിലൊക്കെ ആനകളെ അത് ഭയങ്കരമായി ബാധിക്കും ഞാൻ തോന്നിയിട്ടുണ്ടോ?
ഉണ്ട്. അതും ഞാൻ അല്പം മുമ്പ് പറഞ്ഞത് തന്നെയാണ്. ഇത് എനിക്ക് എന്നെ സംരക്ഷിക്കുന്ന ആൾ എൻ്റെ ഒപ്പം തന്നെ സംരക്ഷിക്കപ്പെടണമെന്ന് മനുഷ്യൻ വിചാരിക്കുന്നത് പോലെ തന്നെ എന്ത് ചെയ്യണു, ആനയും ഒരു പരിധിവരെ വിചാരിക്കാറുണ്ട്.
തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് അവൻ എന്ത് ചെയ്യുന്നു, എൻ്റെ അടുത്തുനിന്ന് മാറുമ്പോൾ ആന തല തിരിഞ്ഞ് നോക്കാനും ആന വട്ടം തിരിഞ്ഞ് നോക്കാനും അവൻ എങ്ങോട്ടാണ് പോണത്, ആല് പാപ്പാൻ എങ്ങോട്ടാണ് പോയത് എന്ന് അവൻ ബോധ്യപ്പെടുത്തി കഴിയുമ്പോൾ അവൻ നേരെ നിൽക്കും. നമ്മൾ ശ്രദ്ധിച്ചോളൂ, ആന എഴുന്നള്ളത്ത് സമയത്ത് എന്ത് ചെയ്യുന്നു, തൊട്ട് ചേർന്ന് നിൽക്കുന്ന പാപ്പാൻ പുറകോട്ടോ അല്ലെങ്കിൽ മറുവശത്തേക്ക് പോകുന്നത് കാണുമ്പോൾ ആന സ്വാഭാവികമായും എന്ത് ചെയ്യുന്നു, അവൻ തിരിഞ്ഞു നോക്കും എങ്ങോട്ടാണ് പോണേന്ന്.
ഒന്ന് നോക്കൂ.
അവൻ അങ്ങോട്ട് പോയി എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ ആന തിരിഞ്ഞ് പഴയതുപോലെ തന്നെ തിരിച്ച് കയറി വരുമ്പോൾ എന്ത് ചെയ്തു, അവൻ വന്നു എന്നെന്തും അവൻ ബോധ്യപ്പെടുത്തി നിൽക്കുകയാണ് ചെയ്യുന്നത്.
നോക്കി.
അത് അതിൻ്റെ ഒരു സംരക്ഷണത്തിൻ്റെ രീതിയുടെ ഭാഗമായിരിക്കാം.
ഭാഗം. ഇപ്പൊ നായ്ക്കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, അവർക്ക് സ്നേഹം ഉണ്ടോ എന്ന് മനസ്സിലാക്കുക അവർ നമ്മുടെ മേത്ത് കയറുമ്പോഴാണ് അല്ലെങ്കിൽ വാലാട്ടുമ്പോഴാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. ആനകൾക്ക് നമ്മളോട് ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടോ എന്ന് നമുക്ക് എങ്ങനെയാണ്?
അത് ഓരോ ആനകളുടെയും രീതി ഓരോന്നാണ്. ഇപ്പോൾ ബ്രഹ്മദത്തത്തിനടുത്തേക്ക് ചെല്ലുമ്പോൾ അവനൊരു പ്രത്യേകമായ ഒരു ശബ്ദം പുറപ്പെടുവിക്കും, ഖ ഖ എന്ന് പറയുന്ന ഒരു ശബ്ദം.
ആ.
നമ്മൾ എന്താടാ എന്ന് ചോദിക്കുമ്പോൾ അത് അവന് മനസ്സിലായി, ആ ഞാനിത് എന്ന് എൻ്റെ ചോദ്യം എന്താണോ അതിന് മറുപടി പറയുന്ന രീതിയിൽ ആ അടുത്ത ശബ്ദം മാറ്റിയായിരിക്കും ഒച്ച വയ്ക്കുക. അപ്പോൾ അത് ഓരോ ആനകൾക്കും ഓരോ രീതി. ചില ആനകൾ ഇങ്ങനെ വിളിക്കണ ആനകളുണ്ട്, എന്തിങ്ങനെ ഹ എന്ന് പറഞ്ഞ് വിളിക്കണ ആനകളുണ്ട്.
ആ.
ചില ആനകൾ എന്ത് ചെയ്യുന്നു, എന്നാ ചെവി ആട്ടുകയും എന്ത് ചെയ്യുന്നു, തല കുലുക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഓരോ രീതിയിലും നമ്മളും സന്തോഷം എങ്ങനെയാണോ നമ്മളൊരാളിനെ, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളിനെ അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഒരാളിനെ എങ്ങനെയാണോ നമ്മൾ എന്തിനെ സ്വീകരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് നമ്മൾ അയാളെ മുഖാമുഖം കാണുമ്പോൾ പ്രകടിപ്പിക്കുന്നത്, അതേപോലെ തന്നെ ആനകളിലും എന്ത് ചെയ്യുന്നു, ഓരോ രീതികൾ, ഓരോ ചിഹ്നങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഇപ്പൊ നമുക്കറിയാം, തിരുനക്കരയിലൊക്കെ സ്ഥിരമായി പോകുന്നതാണ് ബ്രഹ്മൻ. അതുപോലെ ചില അമ്പലങ്ങളിലൊക്കെ സ്ഥിരമായി കാണാം. ഇപ്പൊ തൃശ്ശൂർ പൂരത്തിന് ബ്രഹ്മൻ എത്താറുണ്ട്. എങ്ങനെയാണ് ബ്രഹ്മന്റെ ഒരു ഉത്സവ കാലഘട്ടം?
ഉത്സവ കാലഘട്ടം കേരളത്തിലെ എണ്ണം പറഞ്ഞ എല്ലാ പ്രധാന ഉത്സവങ്ങളിലും എഴുന്നള്ളിക്കാനുള്ളൊരു ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷേ ഞങ്ങളുടെ ഒരു സ്വകാര്യ അഹങ്കാരമായി പറയാറുണ്ട്, സ്വകാര്യ ആനകളിൽ thrissur pooram ത്തിന് പാറമേക്കാവിൻ്റെ തിടമ്പെടുക്കുവാൻ, രാത്രി പൂരത്തിന് തിടമ്പെടുക്കുവാൻ ഒരു മഹാഭാഗ്യം ലഭിച്ചിട്ടുണ്ട്.
ഭാഗ്യം.
കാരണം സ്വകാര്യ ആനകൾക്ക് അവിടെ അങ്ങനെ ഒരു ഭാഗ്യം കൊടുക്കാറില്ല. ദേവസ്വം ആനകൾ മാത്രമാണ് എഴുന്നള്ളിക്കാറ്. പക്ഷേ അപ്രതീക്ഷിതമായി ഒരു വർഷം ഞങ്ങൾക്ക് pooram എഴുന്നള്ളിക്കാനുള്ളൊരു അവസരം ലഭിച്ചു. അതിനപ്പുറത്തേക്ക് ഇനിയൊരു ഭാഗ്യം ബ്രഹ്മദത്തന് കിട്ടാനില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു വിശ്വാസം. എല്ലാ പ്രധാനപ്പെട്ട എല്ലാ ക്ഷേത്രങ്ങളിലും എന്ന് പറഞ്ഞ് കഴിഞ്ഞ വർഷം വൈക്കത്ത് കൂടിക്കാഴ്ചയ്ക്ക് ഉണ്ടായിരുന്നു, വിടപറയൽ ചടങ്ങിനുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ എല്ലാ എഴുന്നള്ളത്തുകളിലും എന്ത് ചെയ്യുന്നു, ചെല്ലുന്ന അമ്പലങ്ങളിലൊക്കെ ഒരു സ്ഥാനം ലഭിച്ച് അർഹമായൊരു സ്ഥാനം ലഭിക്കാറുണ്ട്. പിന്നെ വർഷങ്ങളായി ആന നാട്ടിൽ വന്നതിന് എന്ന് കഴിഞ്ഞ ഇപ്പോൾ മുതൽ ആനയോട്ടത്തിന് തൃശ്ശൂർ കേരളത്തിലെ ആനയോട്ടമുള്ള, പ്രത്യേകിച്ച് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആനയോട്ടം പോലെ ആനയോട്ടമുള്ളൊരു സ്ഥലമാണ് കോട്ടയത്തിനടുത്ത് തിരുവാർപ്പ് എന്ന് പറയുന്ന ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
ഗുരുവായൂർ.
അത് വളരെ പ്രസിദ്ധമായ ക്ഷേത്രമാണ്. ഇന്ത്യയിൽ തന്നെ ഭാരതത്തിലെ ഏറ്റവും ആദ്യം നട തുറക്കുന്ന ഒരു ക്ഷേത്രം എന്നൊരു പ്രത്യേകത.
ഗുരുവായൂർ.
പിന്നെ ഒരുപാട് പ്രത്യേകതകൾ, വാവുകൾ മീൻസ് സോറി ഗ്രഹണ സമയങ്ങളിൽ എന്ത് ചെയ്യുന്നു, തുറന്നിരിക്കുന്ന അമ്പലം, അങ്ങനെ ഒരുപാട് പ്രത്യേകത ഉള്ളൊരു അമ്പലമാണ് തിരുവാർപ്പമ്പലം. ആ തിരുവാർപ്പമ്പലത്തിൻ്റെ ഉത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആനയോട്ടമുണ്ട്. വർഷങ്ങളായി എന്ത് ചെയ്യുന്നു, ബ്രഹ്മദത്തനാണ് അവിടെ ആനയോടുന്നത്. അവിടുത്തെ നാട്ടുകാർക്കും ഭഗവാനും ബ്രഹ്മദത്തനെ മതി എന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമാണ്. അതുകൊണ്ട് ഒരു വർഷത്തെ ഉത്സവ സീസൺ തുടങ്ങുമ്പോൾ തന്നെ ഏറ്റവും ആദ്യം മാറ്റിയിടുന്നൊരു തീയതി തിരുവാർപ്പിലെ ആനയോട്ടം, ഏറ്റുമാനൂരെ ഉത്സവം, അങ്ങനെ ഞങ്ങളുടെ അമ്പാറയിലെ ഉത്സവം, അങ്ങനെ കുറേ ഉത്സവങ്ങൾ നമ്മൾ മാറ്റിയിടും.
ആനയോട്ടം
ബാക്കി എഴുന്നള്ളത്തുകളാണ് നമ്മൾ എന്ത് ചെയ്യണത്, അയക്കാറുള്ളത്.
വായിക്കാറുള്ളത്. ഇപ്പോ ഈ നീര് ഉണ്ടാവുന്ന സമയങ്ങളിൽ നമുക്കറിയാം ആ സമയത്ത് കുറച്ചുകൂടി അഗ്രസീവ് ആകും ആനകൾ എന്നാണ് പറയപ്പെടുന്നത്. ബ്രഹ്മന്റെ ഒരു പൊതുവേ ശാന്തശീലനാണല്ലോ. അപ്പൊ എങ്ങനെയാണ് ബ്രഹ്മൻ എങ്ങനെയാണ് ഈ നീര് കാലഘട്ടം?
മദപ്പാടിൻ്റെ കാലഘട്ടം പൊതുവെ കർക്കിടകം ഒരു 1 2 3 4 5-ാം തീയതിക്ക് മുമ്പായി ആനയെ ബന്ദോബസ്താക്കാറാണ് പതിവുള്ളത്. കർക്കിടകം 1-ാം തീയതി അല്ലെങ്കിൽ 2-ാം തീയതി നമ്മൾ ബന്ദോബസ്താക്കും. ഒരു 5-ാം തീയതി 6-ാം തീയതി 10-ാം തീയതിക്കുള്ളിലായിട്ട് ആന നീരൊലിച്ചു തുടങ്ങും. ഇതാണ് ആന വർഷങ്ങളായുള്ളൊരു ശീലമാണ്. പൊതുവേ എല്ലാ ആനകൾക്കും അങ്ങനെയൊക്കെ. പിന്നെ കാലാവസ്ഥയുടെ വ്യതിയാനത്തിനനുസരിച്ചും ഓരോ വർഷത്തെ എഴുന്നള്ളത്തിൻ്റെ കട്ടി അനുസരിച്ചൊക്കെ ചെറിയ ദിവസങ്ങളൊക്കെ മാറ്റപ്പെടുത്താറുണ്ട്. എങ്കിലും എന്ത് ചെയ്യുന്നു, 1-ാം തീയതി 2-ാം തീയതിക്കുള്ളിൽ നമ്മൾ ബന്ദോബസ്തിലാക്കുന്നതാണ് പതിവുള്ളത്. ഇപ്പോൾ പൊതുവേ ആനയ്ക്ക് എന്ത് ചെയ്യണു, ആനയ്ക്ക് ലോറിയുടെ ശബ്ദം, 407 എന്ന് പറയുന്ന നമ്മുടെ ലോറി ഉണ്ടല്ലോ, ചെറിയ ലോറി ഉണ്ടല്ലോ 407.
ആ. ആ.
അതുപോലെ തന്നെ ഈ ക്രെയിൻ, പിന്നെ JCB, ഇങ്ങനെയുള്ള അതിൻ്റെ ശബ്ദങ്ങൾ അസ്വാരസ്യമായി കാണിക്കാറുണ്ട്.
ആ.
പിന്നെ മൂന്നാം പാപ്പാനോടും നമ്മുടെ ഇവിടെയൊക്കെ ജോലി ചെയ്യുന്ന, പറമ്പിലൊക്കെ ജോലി ചെയ്യുന്ന അങ്ങനെയൊക്കെ എന്നോട് പിന്നെ എപ്പോഴും അടുത്ത് ഇടപഴകുന്നവർ മാത്രം എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി എന്നുള്ളൊരു നിലപാടാണ് ബ്രഹ്മദത്തനുള്ളത്.
വന്നാ മതി.
എനിക്കോ അല്ലെങ്കിൽ ചേട്ടനോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്കൊക്കെ എന്ത് ചെയ്യുന്നു, നിത്യമായി എന്ത് ചെയ്യുന്നു, ആനയോട് ചേർന്ന് നിൽക്കുന്ന ആർക്കും എന്ത് ചെയ്യുന്നു, കുഴപ്പമില്ല.
ഒപ്പം
നമ്മൾ ആഹാരം കൊടുക്കാറുണ്ട്. ഒരു വർഷം പിന്നെ ഓമനച്ചേട്ടനുള്ള സമയമാണ്, ഓമനച്ചേട്ടന് വരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. ഏകദേശം ഒരു 10-15ഓളം ദിവസങ്ങൾ നമുക്ക് ഞങ്ങൾ തന്നെ ആഹാരം കൊടുക്കുകയും ഒക്കെ കഴുകുകയും ഒക്കെ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതിനൊന്നും ആനയ്ക്ക് അങ്ങനെ കുഴപ്പങ്ങളൊന്നുമില്ല. ചിലർ വേണ്ട, ഏറ്റവും അടുത്ത് നിൽക്കുന്നവരൊക്കെ വന്നാൽ മതി എന്നുള്ളത്, ഞാനൊന്ന് സ്വസ്ഥമായി ഇരിക്കട്ടെ എന്നുള്ളൊരു റെസ്റ്റിംഗ് ടൈമാണ്, റെസ്റ്റിംഗ് ടൈമാണ്.
വേണ്ട. ഇരിക്കട്ടെ. അതെ, ഒരു റെസ്റ്റിംഗ് ടൈം ആണല്ലോ അവരെ സംബന്ധിച്ചിടത്തോളം.
പിന്നെ ഒരു അബോധാവസ്ഥയുടെ ഒരു അവസ്ഥയുണ്ട് അതിന്.
ആണ്.
ആ ഒരു കാലഘട്ടത്തിൽ അബോധാവസ്ഥയുടെ ഉണ്ട്. നീരിൽ മതപ്പാട് കാലഘട്ടം അങ്ങനെയാണ്.
ആണ്.
ആണ്.
എത്ര മാസത്തോളമാണ് ഉണ്ടാവാറ്?
60 ദിവസത്തിന് മുകളിൽ എന്തായാലും നിൽക്കും, 2 മാസത്തിന് മുകളിൽ എന്തായാലും നിൽക്കാറുണ്ട്.
ഉണ്ടാവാറ്.
അത് ചിലപ്പം 120 വരെ പോയത് വർഷങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ല, കാലാവസ്ഥ അനുസരിച്ചിട്ട് മഴ കൂടുതലുള്ളതും ഇടവിട്ട് മഴകൾ വരും, അങ്ങനെ ഓരോ കാലാവസ്ഥയുടെ വ്യത്യാസത്തിനനുസരിച്ച് മാറ്റപ്പെടാറുണ്ട്.
അതെ അതെ.
എന്തായാലും 60 ദിവസം താഴേക്ക് ഇതുവരെ ഒരു കൊല്ലവും ഉണ്ടായിട്ടില്ല.
ഉണ്ടായി. എന്തെങ്കിലും കുസൃതി കാണിച്ചിട്ടുണ്ടോ brahmadathan?
കുസൃതി എന്ന് പറയുമ്പോൾ അതിനെ സ്വാഭാവികമായും പിന്നെ രണ്ട് തരത്തിൽ വേണം.
ആ.
ഒന്ന് സ്നേഹം കൊണ്ടുള്ള കുസൃതിയും രണ്ട് ദേഷ്യം കൊണ്ടുള്ള കുസൃതിയും ഉണ്ടല്ലോ.
അതെ.
അതിൽ ദേഷ്യം കൊണ്ടുള്ള കുസൃതി കണ്ടിട്ടില്ല.
ആണ്.
പിന്നെ ഇതിന് ഞാൻ പറഞ്ഞല്ലോ, ഈ പിന്നെ ഈ മതപ്പാടിലുള്ള കാലഘട്ടം അല്ലെങ്കിൽ എഴുന്നള്ളത്തൊക്കെ കഴിഞ്ഞിച്ച് വന്ന് നിൽക്കുന്ന സമയത്ത് ഈ മൂന്നാം പാപ്പാനോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ പറമ്പിൽ കൃഷി ചെയ്യാനൊക്കെ വരുന്ന പണിക്കാരുണ്ട്.
ആ.
അങ്ങനെയുള്ളവരൊക്കെ എന്ത് ചെയ്യുന്നു, ആനയുടെ പുറകുവശത്തൂടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എന്താ ഇവിടെ വന്ന് എന്ന നിലയിൽ എന്ത് ചെയ്യുന്നു, കയ്യിലിരിക്കുന്ന തീറ്റയെടുത്ത് ഒന്ന് എറിയല, ഒന്ന് എന്ത് ചെയ്യുന്നു, ഞാനിപ്പം തന്നെ എറിയും, നീ അതുകൊണ്ട് നീ പൊക്കോ പൊക്കോ എന്ന് പറയുന്ന ഒരു സിഗ്നൽ കാണിക്കുന്ന ഒരു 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 കുസൃതി അല്ലെങ്കിൽ ഒരു കുറുമ്പ് സ്വഭാവം ആനയുടെ കയ്യിലുണ്ട്.
മാറിക്കോ.
പിന്നെ സ്നേഹം കൊണ്ടുള്ളതാണെങ്കിൽ നിരവധിയായി എന്ത് ചെയ്യണേ, അത് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞു പിള്ളേരൊക്കെ തീറ്റയും കൊണ്ടൊക്കെ ചെല്ലുമ്പോൾ നല്ല നല്ല സീനറി കാണിക്കാറുണ്ട് ചില സമയങ്ങളിൽ.
ആണ്.
അത്
ഇപ്പൊ നമ്മളവിടെ കുട്ടികളൊക്കെ കണ്ടപ്പോഴും ഒരു രീതിയിലും അവൻ അഗ്രസീവ് ഒന്നും ചെയ്യുന്നില്ല, നിന്ന് കൊടുക്കുന്നുണ്ട്. ആ എന്താന്ന് വെച്ചാ ആയിക്കോളൂ എന്ന് പറഞ്ഞിട്ടുള്ളേ.
അതെ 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 അതെ. എന്നെ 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 കാണാനല്ലേ നിങ്ങൾ വന്ന് കണ്ടോളൂ എന്ന് തന്നെയുള്ള സ്റ്റാൻഡിലാണ് നിൽക്കുന്നത്.
കണ്ടോളൂ, ആ ഒരു മനോഭാവമാണ്.
അതെ,
വീട്ടിൽ ഏറ്റവും കൂടുതൽ അടുപ്പം ആരോടായിരിക്കും ബ്രഹ്മനെ?
അമ്മയോടാണ് ഏറ്റവും കൂടുതൽ അടുപ്പം.
അമ്മയോടാണ്.
കാരണം അമ്മയാണ് 365 ദിവസവും ആന ഇവിടെയുള്ള ദിവസങ്ങളെല്ലാം എന്ത് ചെയ്യുന്നത്, രാവിലെയും വൈകുന്നേരവും എന്ത് ചെയ്യണേ, അത് അമ്മയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കാതെ പുള്ളി അത് തറയിൽ നിന്ന് അഴിക്കുമ്പോഴേ എന്ത് ചെയ്യണു, നേരെ അമ്മയുടെ അടുത്തേക്ക് വരും.
ഭക്ഷണം കൊടുക്കും അമ്മയുടെ അടുത്തേക്ക്.
അമ്മയില്ലെങ്കിൽ വൈഫ് അല്ലെങ്കിൽ പിള്ളേർ അല്ലെങ്കിൽ ചേച്ചിമാർ, അവർ ആരെങ്കിലും കാണും. ആരെങ്കിലും കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കാതെ പോവാറില്ല. ഇനി ആരുമില്ല എന്ത് ചെയ്യുന്നു, ഞാനോ വല്ലോണം എടുത്തു കൊടുക്കുന്നെങ്കിൽ മറ്റുള്ളവർ എന്ത് ചെയ്യും എന്ന നിലയിൽ അവിടെ ഒന്ന് അന്വേഷിക്കുന്ന ഒരു രീതിയൊക്കെ, അതൊക്കെ അതാണ് ഞാൻ മുമ്പേ കുസൃതി എന്ന് പറയുന്നത് കാണാൻ അതൊക്കെയാണ്.
ആ.
അത് രസമാണ്. ഇങ്ങനെ പുള്ളി അവിടെയൊക്കെ തപ്പും, ഇങ്ങനെ അവിടെ എവിടെയൊക്കെ ഉണ്ടോ, ഉണ്ടോ, എവിടെ എവിടെ നിൽപ്പുണ്ടോ, അല്ലെങ്കിൽ കന്നുകാലിക്കൂട്ടിൽ ഒരു കന്നുകാലിക്കൂടുണ്ട് അപ്പോൾ അവിടെയുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കിയിട്ടൊക്കെ പുള്ളി എന്തെങ്കിലും മുറ്റം വിട്ട് പോവുകയുള്ളൂ.
എവിടെയുണ്ടോ? ആ. പോകുള്ളൂ. ആരാണ് ഈ ഒരു സ്വഭാവം ബ്രഹ്മനെ പഠിപ്പിക്കുന്നത്? വെച്ചാ ഇപ്പൊ ഈ തറയിൽ നിന്ന് പോയി നേരെ വീട്ടിൽ പോയി ഭക്ഷണം
അത് പഠിപ്പിച്ചതൊന്നും അല്ല, അത് ഒരു പക്ഷേ അവൻ്റെ ഒരു എന്ത് ചെയ്യണം പിന്നെ ദിനചര്യയിൽ നിന്നായി വന്നതായിരിക്കാം, പഠിപ്പിച്ചതൊന്നുമല്ല. പിന്നെ ഓമനച്ചേട്ടനുണ്ടായിരുന്ന കാലത്ത്, ഓമനച്ചേട്ടനാണ് നമ്മുടെ കൂട്ടത്തിലേക്ക് വന്നു തുടങ്ങി. ഓമനച്ചേട്ടനുണ്ടായിരുന്ന കാലത്ത് അഴിക്കുമ്പോഴേ എന്ത് ചെയ്യും, ഓമനച്ചേട്ടൻ മുറ്റത്തേക്ക് കൊണ്ടുവരും. എന്ത് ചെയ്യണം, പിന്നെ ഓമനച്ചേട്ടനെ ചിലപ്പോൾ അവിടെ നിർത്തിയിട്ട് ഓമനച്ചേട്ടൻ അതിലേക്ക് ചിലപ്പോൾ അങ്ങ് പോയെന്നൊക്കെ ഇരിക്കും. ചിലപ്പോൾ ചായ കുടിക്കാൻ ചായ എടുത്ത് കൊടുത്താൽ ചായ കുടിച്ചിട്ട് അവിടെ നിൽക്കും.
ആ.
അപ്പോൾ ആന അതിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് മുറ്റത്തോടൊക്കെ ഒന്ന് കറങ്ങി അങ്ങനെ ആയതായിരിക്കാം.
ഞാനിവിടെ വന്നപ്പോ നമ്മള് പശുക്കളെയൊക്കെയാണ് പൊതുവെ ഇങ്ങനെ മേയാൻ വിടാറുള്ളത്. ഇത് പക്ഷെ ഇവൻ ചങ്ങലയൊന്നും ഇല്ലാണ്ട് ഭയങ്കര ഫ്രീ ആയിട്ടാണല്ലോ നടക്കുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ആന ഏതാനയും നമുക്ക് എന്ത് ചെയ്യുന്നു, ഞാൻ പറഞ്ഞ 3 കാറ്റഗറിയിൽ എന്ത് ചെയ്യുന്നു, പിന്നെ വഴക്കുണ്ടാക്കുകയില്ലാത്ത മനുഷ്യരെ പോലെ, അതായത്
തീർച്ചയായിട്ടും.
അക്രമ സ്വഭാവമുള്ള മനുഷ്യരുടെ കാറ്റഗറിയിൽ പെടുന്ന ആനകൾ ഒഴിച്ച് ബാക്കി രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആനകളെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റും, ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത് ആനയെ അറിയാൻ വയ്യാത്ത, ആനയെ കണ്ടിട്ടില്ലാത്ത, ആനയെ കണ്ടിട്ടില്ല എന്ന് വാക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, ആനയെ അടുത്തറിയാത്തവർ പറഞ്ഞു പരത്തിയിട്ടുള്ള ഒരു പേടിയാണ്.
പേടിയാണ്.
ഒരു പിന്നെ എന്തോ ഒരു ആന അങ്ങനെയാണ്, ആന വന്യമൃഗമാണ് എന്ന ഭാഷയിൽ നിന്ന് തോന്നുന്ന ഒരു ഭയമാണ്. ആനയെ സ്നേഹിക്കുകയും ആനയെ അറിയുകയും ചെയ്താൽ, എൻ്റെ പോക്കറ്റിൽ കൈയിടുന്നത് എനിക്കിഷ്ടമല്ലെങ്കിൽ എൻ്റെ പോക്കറ്റിൽ ഒന്ന് കൈയിട്ടാൽ ചിലപ്പോൾ ഞാൻ ഒന്ന് നോക്കി പേടിപ്പിച്ച് നിൽക്കും. രണ്ടാമത് വീണ്ടും ഞാൻ എൻ്റെ പോക്കറ്റിൽ കൈയിട്ടാൽ ചിലപ്പോൾ ഞാൻ എന്ത് ചെയ്യും, കൈ കൊണ്ടങ്ങ് മാറ്റി വിട്ടുന്നിരിക്കും.
അതെ.
മൂന്നാമത് വീണ്ടും പോക്കറ്റിൽ കൈയിട്ടാൽ ഞാൻ എന്താ ചെയ്യുക? അത് ഞാൻ പ്രത്യേകിച്ച് അത് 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 അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ആനയെ അറിയുവാൻ ശ്രമിക്കുന്നവർക്ക് brahmadathan എന്താണെന്ന് അറിഞ്ഞാൽ ബ്രഹ്മദത്തനോട് ഇടപെടുന്ന ആ രീതിയിൽ ഇടപെട്ടാൽ ഒരു കുഴപ്പമില്ല.
അതെ. കുഴപ്പമില്ല.
ചില ആനകളുടെ കൊമ്പ് എന്ത് ചെയ്യുന്നു പിടിക്കുന്നത് ചില ആനകൾക്ക് ഇഷ്ടമല്ല. ചില ആനകളുടെ കൊമ്പ് തുമ്പിക്കൈയുടെ മുമ്പിൽ നിന്ന് രണ്ട് കൊമ്പിലും പിടിച്ച് ഇത് നിൽക്കുന്നത് ഇഷ്ടമല്ല. അപ്പം ഇഷ്ടമല്ലാത്തൊരു ജോലിയും ഞാൻ ചെയ്യണമെന്ന് പാപ്പാനോ അല്ലെങ്കിൽ ആരാധകരോ അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു മറ്റുള്ളവരോ പൊതുജനങ്ങളോ ആഗ്രഹിക്കുന്നത് ശരിയല്ല.
ശരിയല്ല.
അതാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു ആന പാഠം.
അതങ്ങനെയാണ്.
അതാണ്.
എന്തായാലും ഒരുപാട് സ്നേഹം ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന്.
സന്തോഷം,
Thank you.
സന്തോഷം.